ബോബി ചെമ്മണ്ണൂരുമായി ബന്ധപ്പെട്ട വിവാദങ്ങൾക്കിടെ നടി ഹണി റോസിനെ സോഷ്യൽ മീഡിയയിലൂടെ അപകീർത്തിപ്പെടുത്തിയെന്ന പരാതി രാഹുൽ ഈശ്വറിന് ആശ്വാസം. രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസ് നൽകിയ പരാതിയിൽ കേസെടുക്കാനാകില്ല എന്നാണ് പോലീസ് അറിയിച്ചിരിക്കുന്നത്. നിലവിലെ പരാതിയിൽ പോലീസ് കേസെടുക്കാൻ വകുപ്പുകളില്ല എന്നാണ് പോലീസ് വ്യക്തമാക്കി. എന്നാൽ രാഹുലിനെതിരെ കോടതി വഴി പരാതി നൽകണം എന്നും കൊച്ചി പോലീസ് അറിയിച്ചു. നടിയുടെ പരാതിയിൽ രാഹുൽ പ്രതിയല്ല എന്നാണ് പോലീസ് കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. അതേസമയം രാഹുൽ ഈശ്വറിന് മുൻകൂർ ജാമ്യാപേക്ഷയിൽ കോടതി അറസ്റ്റ് തടഞ്ഞിട്ടില്ല. രാഹുലിന്റെ ഹർജി ഈ മാസം 27-ന് പരിഗണിക്കുന്നതിനായി ഹൈക്കോടതി മാറ്റിവച്ചിരിക്കുകയാണ്. ബോബി ചെമ്മണ്ണൂരിനെതിരെ കേസെടുത്ത് അറസ്റ്റ് ചെയ്തതിന് പിന്നാലെയാണ് രാഹുൽ ഹണി റോസിനെ അപകീർത്തികരമായ പരാമർശം നടത്തിയതിൽ. ഇതോടെയാണ് ഹണി റോസ് രാഹുൽ ഈശ്വറിനെതിരെ നിയമ നടപടികളിലേക്ക് കടന്നത്. എറണാകുളം സെൻട്രൽ പോലീസ് സ്റ്റേഷനിൽ ഹണി റോസ് പരാതി നൽകിയിരുന്നു. സോഷ്യൽ മീഡിയയിലൂടെ രാഹുൽ ഈശ്വർ തനിക്കെതിരെ സംഘടിത ആക്രമണം നടത്തുന്നു എന്നാണ് ഹണി പരാതിയിൽ പറഞ്ഞിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകിയ ഹണി റോസിനെ കുറ്റപ്പെടുത്തി രാഹുൽ ഈശ്വർ നടിയുടെ വസ്ത്രധാരണത്തെ വിമർശിച്ചിരുന്നു. ഇതോടെ ഹണി റോസിനെതിരെ സൈബർ ആക്രമണം രൂക്ഷമായിരിക്കുന്നു. ഇതിന്റെ പശ്ചാത്തലത്തിലാണ് ഹണി റോസ് പോലീസ് പരാതി നൽകിയത്. പൊതുബോധം തനിക്കെതിരാക്കാനാണ് രാഹുലിന്റെ ശ്രമമെന്നും ഇതിന് പിന്നിൽ വലിയ ഗൂഢാലോചനയുണ്ടെന്നും ഹണി ആരോപിച്ചു. രാഹുൽ ഈശ്വറിന്റെ ഫേസ്ബുക്ക് പോസ്റ്റുകൾ അടക്കമായിരുന്നു ഹണി റോസ് പരാതി നൽകിയത്. ഇതിനു പിന്നാലെ തൃശൂർ സ്വദേശിയായ ഒരാളും രാഹുലിനെതിരെ പരാതി നൽകിയിട്ടുണ്ട്. അതേസമയം ഹണി റോസിന്റെ പരാതിയിൽ അറസ്റ്റിലായ ബോബി ചെമ്മണ്ണൂർ ഹൈക്കോടതിയിൽ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. കർശന ഉപാധികളോടെയാണ് ഹൈക്കോടതി ബോബിക്ക് ജാമ്യം അനുവദിച്ചത്. സമാനമായ കേസുകളിൽ ഉൾപ്പെടാൻ പാടില്ല, അന്വേഷണ ഉദ്യോഗസ്ഥൻ ആവശ്യപ്പെടുമ്പോഴൊക്കെ ഹാജരാകണം, അന്വേഷണവുമായി പൂർണ്ണമായി സഹകരിക്കണം തുടങ്ങിയ ഉപാധികളാണ് ഹൈക്കോടതി മുന്നോട്ടുവച്ചിരിക്കുന്നത്. ജാമ്യാപേക്ഷയിൽ ലംഘിച്ചാൽ മജിസ്ട്രേറ്റ് കോടതി ഇടപെടണം എന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിട്ടുണ്ട്. പോലീസ് ചുമത്തിയ കുറ്റങ്ങൾ പ്രഥമദൃഷ്ട്യാ നിലനിൽക്കും എന്നാണ് കോടതിയുടെ നിരീക്ഷണം.